മകൻ ഹണ്ടർ ബൈഡന് പിതാവും യുഎസ് പ്രസിഡന്റുമായ ജോ ബൈഡൻ ഔദ്യോഗികമായി മാപ്പ് നൽകിയ വാർത്ത നമ്മൾ കേട്ടു അല്ലേ? എന്നാൽ ഇതിനെ വിമർശിച്ച നിയുക്ത യുഎസ് പ്രസിഡന്റ് ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. നിയമത്തെ ദുരുപയോഗം ചെയ്യുന്ന തീരുമാനമെന്നാണ് ജോ ബൈഡന്റെ പ്രസ്താവനയോട് ട്രംപ് പ്രതികരിച്ചത്. എന്നാൽ ഒരച്ഛന് സ്വന്തം മകനോട് ക്ഷമിക്കാൻ ആരുടെയെങ്കിലും സമ്മതം വാങ്ങണോ? ഹണ്ടർ ബൈഡൻ ചെയ്ത കുറ്റങ്ങൾ എന്തെല്ലാമാണ്? തോക്ക് കൈവശം വെച്ചതിനും ക്രിമിനൽ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിലുമാണ് ഹണ്ടർ ബൈഡൻ ശിക്ഷിക്കപ്പെട്ടത്. 2018-ൽ നിയമവിരുദ്ധമായി റിവോൾവർ വാങ്ങിയതുമായി ബന്ധപ്പെട്ടായിരുന്നു ഹണ്ടറിനെതിരായ കേസ്. ലഹരി മരുന്ന് ഉപയോഗിക്കില്ല എന്ന തെറ്റായ പ്രസ്താവന നൽകിയെന്നും വ്യാജരേഖ തയ്യാറാക്കി തോക്ക് കൈവശം വെച്ചുവെന്നതുൾപ്പെടെയുള്ള 3 കുറ്റങ്ങൾ ഹണ്ടറിനെതിരെ തെളിഞ്ഞതായി കോടതി കണ്ടെത്തിയിരുന്നു. ആദ്യമായാണ് യുഎസിൽ അധികാരത്തിലിരിക്കുന്ന ഒരു പ്രസിഡന്റിന്റെ മകൻ ക്രിമിനൽ കേസിൽ കുറ്റക്കാരനായത്. 25 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളായിരുന്നു ഹണ്ടറിനെതിരെ ചുമത്തിയിരുന്നത്. കേസുകളിന്മേൽ ഹണ്ടർ ബൈഡനുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇടപെടില്ലെന്ന നിലപാട് ജോ ബൈഡൻ സ്വീകരിച്ചിരുന്നുവെങ്കിലും പ്രസിഡന്റ് കാലാവധി അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ബൈഡൻ തന്റെ നിലപാട് തിരുത്തുകയായിരുന്നു. തന്റെ മകനായതിന്റെ പേരിൽ അവൻ വേട്ടയാടപ്പെട്ടു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഹണ്ടറിനെതിരെ ഗൂഢാലോചനകൾ നടന്നിരുന്നു. ഹണ്ടറിലൂടെ തന്നെ തകർക്കാനാണ് അവർ ലക്ഷ്യമിട്ടതെന്ന് ബൈഡൻ പറഞ്ഞു. നീതിന്യായ വ്യവസ്ഥയിൽ താൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഈ കേസിൽ അന്വേഷണം ശരിയായ രീതിയിൽ നടന്നില്ല. സമാനമായ കുറ്റകൃത്യങ്ങൾ നടത്തിയവരെക്കാൾ ക്രൂരമായി മകൻ വിചാരണ നേരിട്ടു. ഒരു പിതാവെന്ന നിലയിലും പ്രസിഡന്റ് എന്ന നിലയിലും ഈ തീരുമാനത്തിലേക്ക് എത്തിയത് എങ്ങനെയെന്ന് അമേരിക്കയിലെ ജനതയ്ക്ക് മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ബൈഡൻ പറഞ്ഞു. എന്നാൽ ഹണ്ടറിന് ജോ ബൈഡൻ നൽകിയ ഇളവിൽ J6 തടവുകാരും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും നിയമത്തെ വെല്ലുവിളിക്കുന്നതും ദുരുപയോഗം ചെയ്യുന്നതുമായ തീരുമാനമാണ് ബൈഡൻ കൈക്കൊണ്ടതെന്നും ട്രംപ് പറയുന്നു. 2021-ൽ ബൈഡന്റെ വിജയത്തിന് പിന്നാലെ ക്യാപിറ്റോൾ ഹില്ലിൽ നടന്ന ആക്രമണത്തിൽ തടവിലാക്കപ്പെട്ടവരെയാണ് J6 തടവുകാരെന്ന് വിശേഷിപ്പിക്കുന്നത്. Donald trump അധികാരമേറ്റാൽ ഉടൻ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് തടവിൽ കഴിയുന്നവരെല്ലാം വെറുതെ വിടുമെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെയും ട്രംപിന്റെയും ആക്രമണങ്ങൾക്കിടയിലും മകന്റെ ശിക്ഷ ബൈഡൻ ക്ഷമിക്കുകയോ ഇളവ് ചെയ്യുകയോ ചെയ്യില്ലെന്ന് വൈറ്റ് ഹൗസ് ആവർത്തിച്ചു പറഞ്ഞിരുന്നു. 3 കേസുകളിൽ ഹണ്ടർ ബൈഡൻ കുറ്റക്കാരനാണെന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. 11 ദിവസത്തേക്ക് നിയമവിരുദ്ധമായി തോക്ക് കൈവശം വെച്ചുവെന്നായിരുന്നു പ്രധാന കുറ്റം. കേസിൽ ഈ മാസം 16-ന് ഡെലവേറിലെ വിൽമിംഗ്ടൺ കോടതി ശിക്ഷ പ്രഖ്യാപിക്കാനിരിക്കെയാണ് ഹണ്ടറിനെ കേസിൽ നിന്ന് മുക്തനാക്കിയത്. ഹണ്ടർ $14 ലക്ഷം നികുതി വെട്ടിപ്പ് നടത്തിയതായി കാലിഫോർണിയയിലെ സ്പെഷ്യൽ കൗൺസിലിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതിൽ 9 കേസുകളിലാണ് ഹണ്ടർ കുറ്റാരോപണം നേരിടുന്നത്. 2016-19 അടക്കേണ്ടിയിരുന്ന ഈ തുക പിന്നീട് അടച്ചെങ്കിലും 17 വർഷം ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമായിരുന്നു അത്. കഴിഞ്ഞ കാലത്തുണ്ടായ തെറ്റുകളുടെയും കുടുംബത്തിനുണ്ടായ വിഷമങ്ങളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായി ഹണ്ടർ ബൈഡൻ പ്രതികരിച്ചു. രോഗികൾക്കും അവശത അനുഭവിക്കുന്നവർക്കും ആശ്വാസമാകാൻ തന്റെ ഇനിയുള്ള ജീവിതം അർപ്പിക്കുമാണെന്നും ഹണ്ടർ പ്രസ്താവനയിൽ പറഞ്ഞു.